ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് രണ്ട് തരം സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ. ഒന്ന് ഉപ്പുമാങ്ങ പച്ചപ്പാലിലൊഴിച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. താളിച്ചിട്ടൊന്നുമില്ല, പച്ചനെ ചാ ഉപ്പുമാങ്ങ ചാലിച്ചിട്ട് തേങ്ങാപ്പാൽ കുറുക്കൻ പാലൊഴിച്ച് റെഡിയാക്കിയ കറിയാണിത്. ഒരു ഉപ്പുമാങ്ങ കറിയാണ്, ഇതൊരു മഴക്കാല കറിയാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ കറിയാണ് കേട്ടോ. അതിപ്പോൾ ചാറുമുണ്ട് മാങ്ങയുമുണ്ട്. ഇതല്പം എടുക്കാം. പച്ചമുളകും ഉള്ളിയും വേപ്പിലയും ഒക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചാലിച്ചിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ കുറുക്കൻ പാലിട്ടതാണ്. പിന്നെ വാഴക്കുടപ്പൻ്റെ തോരനാണ് കേട്ടോ. അത് ഇവിടുത്തെ തന്നെ വാഴക്കുടപ്പനാണ്. ഒരു വാഴക്കുടപ്പൻ കിട്ടി പാളയം കുടത്തിൻ്റെ. അപ്പോൾ അതിനെ തോരനുണ്ടാക്കി. അപ്പോൾ അതല്പം എടുക്കാം. ഇതൊക്കെ അടിപൊളി വിറ്റാമിൻ സാധനമല്ലേ. ഏ ഫൈബറിൻ്റെ കലവറയാണെന്നാണ് പറയണ വാഴക്കുടപ്പൻ. അപ്പോൾ അത് തോരനാക്കിയതാണ്. പിന്നെ നമ്മുടെ ആശാന്മാർ മത്തി വറുത്തത്, അത് ഉപ്പ് പുരട്ടി രണ്ട് ദിവസം മുമ്പ് വെച്ചതാണ്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം കൂടി ബാക്കിയുണ്ടായി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഏതായാലും രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഞാൻ എടുക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളുടെയൊക്കെ കഴിഞ്ഞോ ഭക്ഷണം കഴിഞ്ഞോ? അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ ഒരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഒരു പാളയം കുടം കൊലയുണ്ടായിരുന്നു, ചെറിയ കൊലയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുടപ്പനെടുത്തു ഞാൻ തോരനുണ്ടാക്കി. അപ്പോൾ ആ കറിയാണിത്. ഉച്ചക്കത്തേക്ക് ഒരു തോരൻ കറി റെഡിയാക്കിയതാണ് കേട്ടോ, വാഴക്കൂമ്പ് തോരൻ. നല്ല ഗുണമുള്ള ഒരു സംഭവമാണിത്, നമ്മുടെ തന്നെയാണ്. ഉച്ചക്കത്തേക്കുള്ള കറിയാണ്.